മിമിക്രിയിൽ നിന്നും സിനിമാ രംഗത്തേക്കെത്തിയ താരമാണ് guinness pakru. കരിയറിനൊപ്പം സന്തോഷവും സമാധാനപരവുമായ കുടുംബജീവിതവും താരം നയിക്കുന്നു. കഴിഞ്ഞ വർഷം താരത്തിന് രണ്ടാമതൊരു പെൺകുഞ്ഞും പിറന്നു. താൻ വിവാഹിതനാവാനുള്ള സാഹചര്യത്തെക്കുറിച്ചും അന്നുണ്ടായ സംഭവങ്ങളെപ്പറ്റിയുമൊക്കെ തുറന്നു പറയുകയാണ് guinness pakru. ഒരഭിമുഖത്തിലാണ് താരം അതേക്കുറിച്ച് സംസാരിച്ചത്. അവൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം കഴിഞ്ഞു. പെങ്ങന്മാരെയൊക്കെ അയച്ചു, വീടൊക്കെ വെച്ചു. ഇനി അവനൊരു പെൺകുട്ടിയെ നോക്കണം എന്ന് അമ്മ അടുത്ത് താമസിക്കുന്ന ചേച്ചിയോട് പറഞ്ഞു. അവർ പോയി ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പറഞ്ഞു. ഈ പെൺകുട്ടിക്ക് വേണ്ടിയല്ല പറയുന്നത്, ഇവരുടെ ബന്ധത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പറയാനാണ്. ഒരു തമാശ പോലെ അവരുടെ വീട്ടിൽ അതാദ്യം വീഴുന്നു. എല്ലാവരും ചിരിച്ചു. പിന്നീട് കാര്യങ്ങൾ സീരിയസ് ആയി. ആ ചിരിയാണോ കാരണം എന്നറിയില്ല. അന്ന് ഫോണും കാര്യങ്ങളും ഒന്നുമില്ല. ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് കഴിഞ്ഞ് പുള്ളിക്കാരി റിസൾട്ടും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ആദ്യം തമാശയായെങ്കിലും പുള്ളിക്കാരി സീരിയസ് ആണെന്ന് വീട്ടിൽ അവതരിപ്പിച്ചു. എതിർപ്പുകൾ വന്നു. തനിക്ക് ഭയങ്കരമായ താല്പര്യമുണ്ടെന്ന് അവൾ പറഞ്ഞപ്പോൾ അവരുടെ ഇഷ്ടപ്രകാരം വീട്ടുകാർ തീരുമാനിക്കുകയാണ് ചെയ്തത്. അന്ന് താൻ അറേഞ്ച്ഡ് മാരേജിന് എതിരായി നിൽക്കുകയാണ്. ആ സമയത്ത് ചാനലിൽ നിന്ന് ലവ് ലെറ്റർ വരുന്ന കാലമാണ്. ചേട്ടൻ്റെ നീളക്കുറവാണ് എനിക്കിഷ്ടം എന്നൊക്കെയുള്ള റൂട്ട്. കുടുംബം ആലോചിച്ച് കല്യാണം കഴിപ്പിക്കുന്ന കാര്യം തൻ്റെ ചിന്തയിലേ ഇല്ലായിരുന്നുവെന്നും guinness pakru വ്യക്തമാക്കി. ആലോചന ശരിയാണോ സത്യമാണോ എന്നറിയാൻ ആദ്യം വീട്ടുകാരെയാണ് വിട്ടത്. വീട്ടുകാർ പോയി വീടൊക്കെ കണ്ട് ഇവരോട് സംസാരിച്ചു. തന്നെപ്പറ്റി ചില ധാരണകളൊക്കെ കൊടുത്തു. താൻ ചെന്ന് തൻ്റെ രണ്ട് മണിക്കൂർ ഇൻ്റർവ്യൂ ആയിരുന്നു. അതേക്കുറിച്ച് ഇപ്പോഴും ഭാര്യ പറയും, പറഞ്ഞതിലൊന്നും ഒരു കാര്യവുമില്ലെന്ന്. കാരണം താൻ പറഞ്ഞത് മുഴുവൻ തൻ്റെ നെഗറ്റീവായിരുന്നുവെന്നും guinness pakru വ്യക്തമാക്കി. വീട്ടിൽ ദേഷ്യപ്പെടാറുണ്ടെന്നും guinness pakru പറയുന്നു. മകളെ ഒന്ന് നോക്കുകയേ ഉള്ളൂ, ദേഷ്യപ്പെടില്ല. സമൂഹത്തിൽ ചിലർ നമ്മളെ തമാശക്കാരായി കാണുമെങ്കിലും അവർ അവരുടെ കുടുംബത്തിൽ എങ്ങനെയാണോ അതുപോലെയാണ് താനും. ഒരിടത്തും ഒരു കോംപ്രമൈസും ഇല്ല. ഉത്തരവാദിത്തമുള്ള അച്ഛനും ഭർത്താവുമാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യും. അവിടെ നിന്ന് എന്തെങ്കിലും കുഴപ്പം വന്നാൽ കാര്യങ്ങളൊക്കെ പറയും. പൊട്ടിത്തെറിക്കലും ബഹളം വയ്ക്കലും ഒന്നുമില്ലെന്ന് guinness pakru പറയുന്നു. വിവാഹം കഴിഞ്ഞിട്ട് പതിനെട്ട് വർഷമാകുന്നു.
അവരുടെ കുടുംബത്തിലെ അടുത്ത ബന്ധുക്കൾ പോലും വിവാഹത്തിന്റെ പേരിൽ ഭയങ്കരമായ കുത്തുവാക്കുകൾ പറഞ്ഞിരുന്നു. പറയാൻ പാടില്ലാത്ത വേദനിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ചിലർ പറഞ്ഞത് പതിനഞ്ച് ദിവസം തികയ്ക്കില്ല എന്നാണ്. പക്ഷെ അതെല്ലാം താൻ കുറേ വർഷം കഴിഞ്ഞാണ് അറിയുന്നത്. കാരണം തന്നോട് പറഞ്ഞാൽ തനിക്ക് വിഷമമായെങ്കിലോ, ജീവിച്ച് കാണിച്ചു കൊടുക്കണമെന്ന വാശി വന്നെന്നും guinness pakru വ്യക്തമാക്കി. വിവാഹശേഷം തനിക്ക് കുഞ്ഞുണ്ടാകുമോ എന്ന ആശങ്ക വരെ ഉണ്ടായിരുന്നു. എന്നാൽ ദൈവം തന്നെ അനുഗ്രഹിച്ചു. ആദ്യമുണ്ടായ കുഞ്ഞ് നഷ്ടപ്പെട്ടു. അത് ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാക്കി. ശേഷം മകൾ ജനിച്ചപ്പോൾ ആ കുട്ടി തന്നെ തിരിച്ചു വന്ന പോലെ തനിക്ക് തോന്നിയെന്നും guinness pakru കൂട്ടിച്ചേർത്തു.